ഹലോ ഗൈസ്, ഇന്ന് ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒന്ന് കൂടിയിട്ട് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിന്ന് പോണത് ഹൈലൈറ്റ് മാളിലോട്ടാണ്. അങ്ങനെ ദേ നമ്മൾ തൃശ്ശൂരിലേക്ക് നേരെ പോകണം. അവിടെ നിന്ന് നമ്മൾ തിരിച്ച് വേറൊരു ബസ് കയറി പോകണം. പക്ഷേ ആ ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓട്ടോ പിടിച്ചിട്ടാണ് മാളിലെത്തിയത്. നമ്മുടെ മൂവിയുടെ ടൈം പത്തരയ്ക്കായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഓപ്പണായ പാലക്സി സിനിമാസിലാണ് കേട്ടോ വന്നത്. നമ്മൾ വന്നപ്പോഴേക്കും ഒരു അഞ്ച് മിനിറ്റ് ലേറ്റായിരുന്നു. അങ്ങനെ ദേ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ ഫുഡ് കോർട്ടിലോട്ടാണ് കയറിയത്. അങ്ങനെ ദേ നമ്മൾ അവിടെ നിന്ന് ബിരിയാണിയും പിന്നെ ഒരു ജംബോ റോളൊക്കെ മേടിച്ച് കഴിച്ചായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ മാളൊക്കെ ഒന്ന് ചുറ്റിക്കാണാം, പിന്നെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് അവിടെ അവിടെ ഇങ്ങനെയൊക്കെ നടന്നു. അപ്പോഴേക്കും നല്ല ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ തിരിച്ചു പോവാണ്. അപ്പോൾ ദേ നമ്മളവിടെ നിന്ന് ബസ് കയറിച്ചിട്ട് നേരെ ശക്തൻ സ്റ്റാൻഡിലോട്ട് നമുക്ക് വരണം. അങ്ങനെ അവിടെ എത്തിയപ്പോൾ നമ്മൾ ചായയും പിന്നെ ബജിയും അതൊക്കെ മേടിച്ച് കഴിച്ചോട്ടോ. അതിനുശേഷം നമ്മളവിടെ നിന്ന് കൊടുങ്ങല്ലൂർ ബസ് കയറിയിട്ട് വേണം നമുക്ക് തിരിച്ചെത്താനായിട്ട്. അപ്പോൾ അതേ ഈ സൈഡിൽ വെയിലടിക്കില്ല എന്ന് പറഞ്ഞിരുന്നതാണ്, പക്ഷേ ഈ സൈഡിലായിരുന്നു വെയിൽ. അങ്ങനെ ദേ നമ്മൾ തിരിച്ചെത്തിയിട്ടോ ഗൈസ്. അപ്പോൾ അത്രല്ലോ, ബൈ.